ഹായ്, നമ്മൾ ഈ breakup ആയവരെ കണ്ടിട്ടില്ലേ? ഭയങ്കര കരഞ്ഞ് എന്താ പറയുക, ശോകമായി അവരൊരു മൂലക്കയിലിരുന്ന് അവരുടെ ലൈഫിലെ ഹാപ്പിനെസ് എല്ലാം ഒന്നിനും പോകാണ്ട് അവനെ എന്നാ പറയുക, breakup ആയ ആളെ ഓർത്ത് മാത്രം കരഞ്ഞ് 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 ജീവിക്കുന്നവർ കണ്ടിട്ടില്ലേ? ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വേദന അനുഭവിക്കുക, breakup സംഭവിച്ചാൽ വേദന അനുഭവിക്കുക ഒരാൾ മാത്രമായിരിക്കും. രണ്ടുപേരും ഒരുപോലെ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞതായിരിക്കും. അല്ലാണ്ട് ഒരാൾ ഓക്കെ ആയി മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്, മറ്റൊരാൾ വേദന അനുഭവിച്ച് ഡിപ്രഷനിലോട്ട് പോയി ആൻസൈറ്റി, പാനിക് അറ്റാക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അതിൽ ആ ബ്രേക്കപ്പിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ മാത്രമാണ് എഫേർട്ട് ഇട്ടിട്ടുള്ളൂ, ഒരാൾ മാത്രമാണ് സ്നേഹിച്ചിട്ടുള്ളൂ. ഈ പ്രയോറിറ്റി എന്ന് പറയുന്ന സാധനം അത് ഒരാൾ മാത്രമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുള്ളൂ. നമ്മൾ രണ്ട് മൊനയുള്ള കത്തി കണ്ടിട്ടില്ലേ? ആ കത്തി രണ്ടുപേരും ഓപ്പോസിറ്റ് പിടിച്ച് ചങ്കിൽ കുത്തിയിറക്കുമ്പോഴത്തേക്കും അത് ഒരാളുടെ ചങ്കിൽ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ആഴത്തിൽ കുത്തി ഇറങ്ങിയേക്കുന്നത് ഒരാളുടെ ചങ്കിൽ മാത്രമാണ്. മറ്റേ ആൾക്ക് അത്രയും വേദന ഉണ്ടാവില്ല, കുറച്ചേ ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ കത്തീൻ്റെ അറ്റം. മറ്റേ ആൾക്കോ നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് അയാൾക്ക് ചോര കൂടുതൽ പൊടിയും, നല്ല ആഴത്തിൽ വേദന എടുക്കും, നല്ല പോലെ പെയിൻ ഉണ്ടാവും. അതേപോലെയാണ് ചില ബ്രേക്കപ്പുകൾ. ചിലർ പെട്ടെന്ന് മൂവ് ഓണായി പോവും. അവർക്ക് എന്താ പറയുക, വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഇട്ടിട്ട് പോകും. പെണ്ണായാലും ആണായാലും ഒക്കെ ശരിയാട്ടോ, അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അതർ സൈഡിൽ നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇവരെ ഓർത്ത് കരയും. ഇവരുടെ ആ ഇവരുടെ മെമ്മറീസിൽ നിന്ന് അവർക്ക് വിട്ടുവരാൻ പറ്റില്ല. അതിപ്പോൾ ചിലപ്പോൾ ഇനി മാസങ്ങളാവാം, ആഴ്ചകളാകാം, വർഷങ്ങളാവാം. പത്തിരുപത്തേഴ് വർഷങ്ങളൊക്കെ ഇങ്ങനത്തെ breakup സീനിൽ കാത്തിരുന്നവരും ആ ഒരു വേദനയിൽ കഴിയുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. ചിലർ പറയും ഇതൊക്കെ ഭ്രാന്താണ്. ശരിയാണ്, പ്രണയം ചില സമയത്ത് മനുഷ്യനെ ഭ്രാന്തനാക്കും. അപ്പോൾ പ്രണയിക്കുമ്പോൾ ഇല്ലെങ്കിൽ ഒരാൾക്ക് വാക്ക് കൊടുത്ത് അവരെ കൂടെ കൂട്ടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതിക്കാതിരിക്കുക. എന്തിനാണിങ്ങനെ ചതിക്കുന്നത്? അവർക്ക് നമ്മൾക്ക് പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് വാക്ക് കൊടുത്ത് വലിയൊരു സ്വപ്നം കാണിച്ച് അവരെ ഇരുട്ടിലേക്ക് തള്ളിയിടാണ്ടിരിക്കുക. അത് വലിയൊരു പാപമാണ്. നമ്മൾ എന്ത് കൊടുത്താലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് നിൽക്കാണ്ടിരിക്കുക, ഒരാളെയും പറഞ്ഞ് പറ്റിക്കാണ്ടിരിക്കുക, നമ്മളായിട്ട് ആരെയും ചതിക്കാണ്ടിരിക്കുക. Okay, happy life, bye.